നടൻ പൃഥ്വിരാജിനെ ഈയിടെ ഫ്ലൈറ്റിൽ വെച്ച് കണ്ട ഒരു ദുരനുഭവം പങ്കുവയ്ക്കുകയാണ് ഒരു സുഹൃത്ത്. ഒന്ന് കേട്ടു നോക്കൂ.
ഫ്രണ്ടിലെ റോയിൽ സീറ്റ് നമ്പർ 1Dയിലാണ് പൃഥ്വിരാജ് ഇരുന്നത്. ഞാനിപ്പോഴും കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. ആൾ വന്നിരുന്ന സമയത്ത് കുറച്ച് ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വന്നു. ആൾ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഇരുന്നു. ആൾ കണ്ണിൽ ഒരു അടപ്പനൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി. ഞാൻ കരുതി നമ്മൾ ആളെ പോയി ബുദ്ധിമുട്ടിയത് ശരിയല്ല, കാരണം അവർ എവിടെയെങ്കിലുമൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ട്രാവലൊക്കെ ചെയ്ത് വരുമ്പോൾ ടയർഡായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് പോയി വിളിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പോയി വർത്തമാനം പറയണം, വിശേഷങ്ങൾ പറയണം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, ഫോട്ടോ എടുക്കണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായില്ല. അത് കടക്കി പിടിച്ച് അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആൾ കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് പോയി ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമായിരിക്കും, ഒരു കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ആളുടെ പുറകെ പോയി എമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് ആളുടെ അടുത്ത് ചെന്നിട്ട് ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ചു. ആൾ കൈ കൊണ്ടൊരു സ്റ്റോപ്പ് കാണിച്ചു, കാരണം തൊട്ടടുത്ത് ഈ വരണ്ട, ഇത്തിരി നീങ്ങി നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് കാണിച്ചു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, സമ്മതിക്കില്ല, സോറി പറ്റില്ല എന്ന് പറഞ്ഞ പുള്ളി എന്തോ ഇംഗ്ലീഷിൽ രണ്ട് ഡയലോഗും പറഞ്ഞു. കസേര വലിച്ചിട്ട് തന്ന് കൂടെ ഇരുന്ന് വിശേഷങ്ങൾ ചോദിച്ച് നീ എവിടെ വർക്ക് ചെയ്യണേ, എന്താണ് ജോലി എന്ന് ചോദിച്ച ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, നമ്മുടെ ചെമ്പൻ വിനോദ്. ഞാനൊരിക്കൽ എയർപോർട്ടിൽ ലോഞ്ചിൽ വെച്ച് കാണുന്ന സമയത്ത് തൊട്ടടുത്ത് നിന്ന് വിനോദേട്ട ഒരു ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ചപ്പോൾ മോനെ ഇരിക്കടാ, എന്തൊക്കെ വിശേഷങ്ങളെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറച്ചു നേരം ഭക്ഷണം കഴിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് നമ്മളോട് പെരുമാറുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ നാലാമത്തെ റോയിൽ സീറ്റിലാണ് ഞാനിരിക്കുന്നത്. ഏറ്റവും